ഹലോ, എല്ലാരും രാവിലെ ജോലിയിലാണോ? ഇവിടെ മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പൊ ഞാൻ കരുതി സാധാരണ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഞാനൊന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതാ. പക്ഷെ ഇന്ന് എന്റെ ഹെൽത്ത് ഓക്കെ അല്ലാത്തത് കൊണ്ട് രാവിലെ കുഞ്ഞുങ്ങൾ പോയതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കെയർ ചെയ്ത് വർക്കൗട്ടിന് പോകുന്ന ഇന്ന് ഞാൻ മുടക്കി. കാരണം പറ്റത്തില്ല. കാരണം എന്റെ സ്റ്റോറി കണ്ടിട്ട് പലർക്കും മനസ്സിലായി കാണും എന്തായിരിക്കുമെന്ന്. ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. ഹെൽത്ത് ഓക്കെ ആകാഞ്ഞ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് ബി പി ലോ ആയി പോകുന്നുണ്ട്. അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം ആരെങ്കിലും. കാരണം എപ്പോഴും ബി പി ലോയാ, അൻപതിന് താഴെ പോകത്തുള്ളൂ ബി പി, മേളിലോട്ട് പോകത്തില്ല. എത്ര ഉപ്പിട്ട് ഞാനിപ്പോ നാരങ്ങാവെള്ളം കുടിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപ്പും പുളിയും കഴിക്കുന്നത് ഞാനാ. പക്ഷെ എനിക്ക് ബി പി കൂടത്തില്ല. ഡെലിവറി ടൈമിലെങ്ങാനും ബി പി കൂടിയിട്ടുള്ളതല്ലാതെ അങ്ങനെ ബി പി കൂടത്തില്ല. പക്ഷെ ബി പി കുറഞ്ഞു പോകാന്ന് വെച്ചാൽ നമുക്ക് നിയന്ത്രിക്കുന്നതിന്റെ അപ്പുറമായി പോകും. കാരണം തലയൊക്കെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് വരിക, നെഞ്ചിടിപ്പ് കൂടുക, വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവുക, ഈ സംഭവം വരും. അപ്പൊ ചില മിക്കവാറും ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് ചിലപ്പം കുഞ്ഞുങ്ങളുടെ എന്തെങ്കിലും കാര്യത്തിന് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യത്തിന് പോവുകയോ സമയത്തായിരിക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കയറുക. അവർ ഇന്നലെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തു, ട്രിപ്പ് ഇട്ടു, മെഡിസിൻ തന്നു, എന്നിട്ടൊന്നും ബി പി അൻപതിന് മേളിലോട്ടില്ല. അവസാനം ഡോക്ടർ എന്നോട് പറഞ്ഞ് നന്നായിട്ട് കിടന്നുറങ്ങും. ഉറങ്ങുന്നുണ്ട്, പക്ഷെ ഞാൻ കറക്റ്റായിട്ട് ചെന്ന് കിടങ്ങുമ്പോഴേ ഞാൻ ഉറങ്ങിപ്പോകുന്ന വ്യക്തിയാണ്. അപ്പൊ ഉറങ്ങുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. അതിന് എന്തെങ്കിലും റെമഡീസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഈ ഇന്നത്തെ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നലത്തെ അപകടത്തെ സംബന്ധിച്ചുള്ള കാര്യമാണ്. എത്രയോ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്തൊക്കെ കാര്യങ്ങളുമായിട്ട് കയറിയ വ്യക്തികളായിരിക്കും ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തെങ്കിലും പൂർത്തീകരിക്കാൻ പറ്റിയോ? എന്തോ എനിക്കതിനെക്കുറിച്ച് പറയാൻ പോലും എനിക്ക് വാക്കുകളില്ല. അവരുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്നവർക്ക് ക്ഷമയും സമാധാനവും പടച്ചോൻ കൊടുക്കട്ടെ. കാരണം നമ്മളെ കൂട്ടത്താ, നമ്മളും ആ കൂട്ടത്തിൽ പെട്ടവരല്ലേ. കാരണം നമ്മള് ആ മരിച്ചുപോയവരുടെ ആ ഒരു അവരുടെ വീട്ടുകാരുടെ സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കുമ്പോൾ പറയാൻ പോലും എനിക്ക് വാക്കുകളില്ല. എന്നിട്ട് പോലും നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യർ ഇതൊക്കെ കണ്ടു പഠിക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ ഉൾപ്പെടെ ആയാലും നമ്മളൊന്നും നമ്മളൊന്നും മേളിയിരിക്കുന്ന പടച്ചോനെ ഓർക്കുന്നു പോലും ഇല്ല. നമ്മളെന്തോ ഏതോ ഒരു ഇതിനകത്ത് കിടന്നങ്ങ് പോയി, ഏതാണ്ട് നമ്മുടെ ഏതാണ്ട് കഴിവാണിതെല്ലാം എന്ന രീതിയിലാണ് നമ്മുടെ എല്ലാവരുടെയും പോക്ക്. പക്ഷെ അതല്ല, നമ്മൾ കുറെയൊക്കെ ചിന്തിക്കണം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എന്താ റീല് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓൺ വോയിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറെ സ്റ്റാറ്റസ് ഇടുന്നു, ഫോട്ടോ ഇടുന്നു. അത് നമ്മുടെ സന്തോഷമാണ്, മനസ്സിലായോ? അതായത് ചിലപ്പം ഞാൻ സന്തോഷം കണ്ടെത്തുന്ന അതിൽ കൂടി ആയിരിക്കും. ഇപ്പൊ നമ്മളിങ്ങനെ ഇടുമ്പം പത്ത് പേര് നമുക്ക് അറിയാവുന്നവരായിക്കോട്ടെ, നമ്മളെ സ്നേഹിക്കുന്നവരായിക്കോട്ടെ, അവര് നല്ലൊരിത് പറയുമ്പോ നമുക്കൊരു വല്ലാത്ത ഒരു സന്തോഷമായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അല്ലാതെ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരുടെയും മുമ്പിൽ ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാനോ അതിനൊന്നും അല്ല വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നത് ഞാൻ ഒന്നാമത് കുഞ്ഞിലേ തൊട്ടേ ഡാൻസ് പഠിച്ച ഒരു വ്യക്തിയാണ്.
പത്താം ക്ലാസ് പത്താം ക്ലാസ്സിലെ പ്ലസ് ടു വരെയും ഡാൻസ് പഠിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ആ ഒരു ലെവലിൽ നിന്നൊക്കെ അങ്ങ് പോയി. പിന്നെ എൻ്റെ ഇക്കയുടെ ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട്, എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ആ വീഡിയോ ചെയ്തോ, സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്തോ കുഴപ്പമില്ല എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എല്ലാരെക്കാട്ടിയും അങ്ങ് വലിയ ഇതാണ് അല്ലെങ്കിൽ ഞാൻ ഇന്നതാണ് അങ്ങനൊരു ഭാവമേ എനിക്കില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനൊരു തോന്നലാണ്. പലരും ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവർ തന്നെ അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം സീന അയ്യോ അവള് രാവിലെ എഴുന്നേറ്റ് കണ്ണെഴുതുന്നു, ഒരുങ്ങുന്നു, അവൾക്ക് വീഡിയോ ചെയ്യുന്നു, ഞങ്ങൾക്ക് ഫോൺ എടുക്കാൻ പോലും നേരമില്ല വീട്ടിൽ. എന്റെ വീട്ടിലെ ജോലി ഞാനല്ലേ ചെയ്യുന്നത്, എന്റെ മക്കളെ നോക്കുന്നത് ഞാനല്ലേ, എന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ഞാനല്ലേ. ഈ ജോലി കഴിഞ്ഞിട്ടാ അത് ഞാൻ അതിന് സമയം കണ്ടെത്തുന്നത് കൊണ്ടാണ് എനിക്ക് സമയം കിട്ടുന്നത്, മനസ്സിലായോ? അല്ലാതെ നിങ്ങൾക്ക് സമയം ഇല്ലാന്നും പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ല. അപ്പൊ നമ്മുടെ സന്തോഷമാണ്. ഇത് പറഞ്ഞു വന്ന എന്താണെന്നറിയാവോ, നമ്മൾ ഓരോ സന്തോഷങ്ങൾ കണ്ടെത്തുമ്പോഴും അതിനകത്ത് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഈ വിമാനത്തിൽ യാത്ര ചെയ്ത അത്രയും പേരുണ്ട്. എന്തുമാത്രം ആഗ്രഹങ്ങളാണ് ഇല്ലാണ്ടായത്, എന്തുമാത്രം ആഗ്രഹങ്ങളും പ്രതീക്ഷകളും മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അത് സാധിക്കാൻ പറ്റിയോ? നമുക്ക് കിട്ടുന്ന ഓരോ ടൈമും നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും പടച്ചോൻ നമുക്കായിട്ട് തരുന്ന ഓരോ അവസരങ്ങളും നമ്മൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക, നല്ലതിനു വേണ്ടി മാത്രം. ഒരിക്കലും അതൊരു റോങ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ ഞാൻ പറയത്തില്ല. എപ്പോഴും നമ്മുടെ പടച്ചവനെ നിലനിർത്തി, മേളിലിരിക്കുന്ന സർവശക്തനെ നിലനിർത്തിക്കൊണ്ട് ഏതൊരു പ്രവൃത്തി ചെയ്താലും നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഏത് നല്ല പ്രവൃത്തി ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് അവക്ക് ചെയ്യാൻ പറ്റി, അല്ലെ അവന് ചെയ്യാൻ പറ്റി, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഈ നിമിഷം മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ചെയ്തടമുണ്ടോ? അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ അതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ബാക്കിയുള്ളവരിലേക്ക് നമ്മുടെ ഈ കണ്ണുകളെ കൊണ്ടുപോകാതിരിക്കുക. നല്ലതിന് മാത്രം നാക്കായാലും കണ്ണായാലും എല്ലാം നമ്മൾ ഒരുപോലെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അല്ലാതെ ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ ആരിലേക്കും ഇങ്ങനെ നോക്കിയിരുന്ന് ആവശ്യമില്ലാത്തത് ചിന്തിക്കാനോ മനസ്സിനെ പുണ്ണാക്കാനോ ശ്രമിക്കരുത്. ആ മരിച്ചു പോയവർക്കും ഇനി നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നവർക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട്, പ്രസംഗമല്ല എങ്കിലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.